നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ചെറുതുരുത്തി പള്ളം GLP സ്കൂളിന്റെ 39-ാമത് വാർഷികാഘോഷവും തേൻമൊഴി പഠനോത്സവവും അതിഗംഭീരമായി ആഘോഷിച്ചു.
ചെറുതുരുത്തി പള്ളം GLP സ്കൂളിന്റെ 39-ാമത് വാർഷികാഘോഷവും തേൻമൊഴി പഠനോത്സവവുമാണ് അതിഗംഭീരമായി കൊണ്ടാടിയത്. സ്കൂൾ അങ്കണത്തിൽ നടന്ന പരിപാടി ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയരാജ ഉദ്ഘാടനം ചെയ്തു.
പറയാനും കഥ കേൾക്കാനും കഥ പറയാനും എല്ലാം കഴിയാവുന്ന സാഹചര്യമുണ്ട്. എല്ലാ കുട്ടികൾക്കും എഴുതാൻ അറിയാം, എല്ലാ കുട്ടികൾക്കും പറയാനും അറിയാം, എല്ലാ കുട്ടികൾക്കും.
ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ AP മധു ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. സ്കൂൾ പ്രധാനാധ്യാപിക സിന്ധു ചന്ദ്രൻ, ജില്ലാ പഞ്ചായത്ത് അംഗം P Sabira, block panchayat member P Susheela, മുൻ അധ്യാപകരായ മുഹമ്മദ് കുട്ടി, രാമചന്ദ്രൻ, PTA president Mustafa, coordinator Anjana, SMC chairman Sreeja എന്നിവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. ഏഷ്യാനെറ്റ് സ്റ്റാർ സിംഗർ ഫെയിം അഭിരാമി അവതരിപ്പിച്ച കലാവിരുന്നും വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും അരങ്ങേറി. Right vision news, Cheruthuruthy.